Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പിങ്കിക്ക് വഴിയിൽ വെച്ച് പ്രസവവേദന ഉണ്ടായി. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോക്കാരനെ കണ്ടതും കൈ നീട്ടി ഗിരിജയാണെങ്കിൽ ആ വണ്ടിയിലേക്ക് പിങ്കിയെ കയറ്റി. വേദന കാരണം ഒരു രക്ഷയില്ലാതെ പിങ്കി കിടന്ന് വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്തോ നമ്മുടെ നാട്ടിലെന്തോ പ്രചരണമോ കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ ഗൗതവും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വഴിയിലുണ്ട്. പിന്നെ ഇവർ വന്ന വഴിക്ക് രണ്ടുപേരും കൊണ്ടൊന്ന് വണ്ടി നിർത്തിയിട്ട് ഓട്ടോക്കാരനോട് എവിടെ പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഈ കൊച്ചൊക്കെ വഴിയിൽ നിന്ന് കയറിയത്, ഇതിന് പ്രസവവേദന തുടങ്ങി, ഇതിന് എനിക്ക് ആശുപത്രിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് വന്നവർ പറഞ്ഞു, മരിച്ചുപോയ പാർട്ടിക്കാരൻ്റെ ഇതിൽ ഭയങ്കര പ്രശ്നം നടക്കുക, നിങ്ങളങ്ങോട്ട് പോയാൽ ആകെ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ നേരത്തേക്ക് ഈ ഓട്ടോക്കാരൻ ആ വണ്ടി അവിടെ നിർത്തിയിട്ട് എൻ്റെ പൊന്നു പെങ്ങളെ ആ കൊച്ചിനെയും കൊണ്ടൊന്ന് ഇറങ്ങാൻ പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാന്ന് പറഞ്ഞു ഗിരിജ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഗിരിജ പറഞ്ഞു, ഇങ്ങനെയൊന്നും വരുമെന്ന് അറിഞ്ഞല്ലോ മോളെ നമ്മൾ ഇറങ്ങിയതെന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ പറയാം. അപ്പോൾ എന്ത് കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനം നിങ്ങൾ പറഞ്ഞു, ഈ അവസ്ഥയിൽ ഞാൻ ഇതിനെ കൊണ്ട് എങ്ങോട്ട് പോകാനാന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും പോക്കോ, എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി കിടന്ന് വാവിട്ട് കരച്ചിലോ കരച്ചിൽ. അതെ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയി എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു ഓട്ടോക്കാരൻ. അപ്പോഴേക്കും ഗിരിജ ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സമയത്ത് പിങ്കി ആ ഓട്ടോയിൽ കിടന്ന് മരണവേദന എടുക്കുകയാണ്. അപ്പോഴേക്കും വേറൊരു വല്യമ്മയെയും ഒരു ചേച്ചിയെയോ കാണിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മരുമകളും അമ്മായിയമ്മയും കൂടെ ചേർന്ന് എന്തൊക്കെയോ വഴക്കും വക്കാണുമായിട്ടിരിക്കുക. അപ്പോഴാണ് ഈ നിലവിളി ശബ്ദവും കേൾക്കുന്നത് ഇവര്. അപ്പൊ ഇവിടെ ഓട്ടോക്കാരനും ഗിരിജയും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഗിരിജയാണെങ്കിൽ അയാളുടെ കാല് വീണ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഈ ചേച്ചി ആ അമ്മായിയമ്മയും മരുമകളൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിന്നതിൽ നിന്ന് മരുമകൾ ഓടിച്ച് ഇങ്ങ് വന്നു. എന്ത് പറ്റി, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ പൊന്നി ചേച്ചി, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരികയാണെന്നും എൻ്റെ ചേച്ചിയുടെ മോളെ ഇത് പ്രസവവേദന കൊണ്ട് പൊളയുകയായി, ഇവരെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കേൾക്കുന്നില്ലെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നിയേട്ടാ നിങ്ങളെന്തൊരു മനുഷ്യനാണെന്ന് ആ ചേച്ചി ചോദിച്ചു. അപ്പം നിങ്ങളൊന്നും പറയണ്ട, ഈ വണ്ടിയും കൊണ്ട് സമരക്കാരുടെ ഇടയിലേക്ക് ചെന്നാലേ അവിടെ എന്താ സംഭവിക്കുന്നത് നിങ്ങളെക്കാളും എനിക്കറിയാമെന്ന് ഓട്ടോക്കാരൻ പറയുന്നു. പിങ്കിയാണെ ഭയങ്കര കരച്ചിൽ. അപ്പൊ ഈ പുള്ളിക്കാരി അതൊക്കെ കാണുക. അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിളിച്ചോണ്ട് പോവാ, അല്ലെങ്കിൽ ഞാൻ പിടിച്ചിറക്കുമെന്ന് പറയുമ്പോൾ ഓ നീ കുറെ പിടിച്ചിറക്കും, പെണ്ണുങ്ങളെ തൊട്ട് എന്താ അവസ്ഥ എന്ന് നിനക്ക് അറിയാവോടാ, ഇതേ എൻ്റെ ദേഹത്തെങ്ങാനും കൈവച്ചാൽ നിന്റെ നാട്ടിൽ ഞാൻ തല്ലി ഓടിക്കുമെന്നും പറഞ്ഞ് ആ ചേച്ചി ഓട്ടോക്കാരനോട് തിരിഞ്ഞു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, ഇപ്പൊ ഞാൻ പെണ്ണുങ്ങളെ പിടിച്ചോന്നായില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചിറ്റേ വെള്ളം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര കരച്ചിൽ, ചിറ്റേ വെള്ളം വെള്ളമെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഈ ചേച്ചിയാണെങ്കിൽ ഒരു തരത്തിൽ പിങ്കിയെ അതിൽ നിന്ന് വലിച്ചിറക്കിയപ്പോൾ നമുക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞു. അങ്ങനെ പിങ്കിയെ ഇങ്ങനെ അവർ, അതായത് ഗിരിജയും ആ ചേച്ചിയും കൂടെ തോളെ തൂക്കി കൊണ്ടുപോകും. അപ്പോഴേക്കും ഈ വല്യമ്മ ഓടി വന്നു കേട്ടോ. വല്യമ്മ ഇത് കണ്ടു. അപ്പൊ ഇതാടി ചന്ദ്രയെന്ന് ചോദിച്ചു. അപ്പൊ പേര് ഊരും ഒന്നും ഞാൻ ചോദിച്ചില്ല. വേദന എടുത്ത് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് ഹർത്താൽ പേടിച്ച് ഓട്ടോക്കാരൻ വഴിയിൽ ഇറക്കി വിട്ടു. അപ്പൊ പാരമ നാറി അവനും ഇല്ലേ അമ്മയും പെങ്ങന്മാരും എന്നൊക്കെ ചോദിക്കുക അന്നേരം ഈ വല്യമ്മ. അപ്പൊ ഒന്ന് പിടിച്ചോളണേ, ഞാൻ മുരുകണ്ണനെ വിളിച്ച് ഏതെങ്കിലും വണ്ടി കിട്ടുമെന്ന് നോക്കാന്ന് പറഞ്ഞാൽ ചേച്ചി അകത്തേക്ക് ഓടിപ്പോയി. അപ്പൊ ചന്ദ്രി നിൽക്കാൻ പറഞ്ഞ് ആ അമ്മ പുള്ളിക്കാരി അവിടെ പിടിച്ച് നിർത്തി. മുരുകൻ വരുമ്പോഴും വരുന്നത് വരെ പോകില്ല ചന്ദ്രി കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പം എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം പറ്റാനെന്താ, പെണ്ണിൻ്റെ വയറ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ, ഇനി അധികം പോവില്ല എന്ന് പറഞ്ഞു. ഇവർ ഭയങ്കര കരച്ചിൽ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മയെന്ന് ചോദിച്ചപ്പോൾ നീ ഇങ്ങ് വാന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി നമ്മുടെ ചന്ദ്രയെ, അതായത് ചന്ദ്രി എന്ന് പറയുന്ന ചേച്ചിയും കൂടെ കൂടി പിങ്കി അകത്തേക്ക് കൊണ്ടുപോകാം. അപ്പം എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗിരിജ ഒറ്റക്കാലിൽ തന്നെ നിൽക്കുക. അപ്പം അതേ ആ കുഞ്ഞ് പ്രസവിച്ച് വീഴുന്നതേ ആശുപത്രിയിലല്ല, അതിനെ നിർത്തി ബുദ്ധിമുട്ടിക്കാതെ അകത്തേക്ക് കൊണ്ടുപോയി കിടത്തുക എന്നും പറഞ്ഞ് ആ അമ്മ അകത്തേക്ക് കയറി ഓടി. പിന്നെ ഗിരിജയും ആ ചേച്ചിയും കൂടി ഇങ്ങനെ ദേ അങ്ങ് കൊണ്ടുപോകുക കേട്ടോ ഈ പിങ്കിയെ. അപ്പോൾ ദേ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വാ, എൻ്റെ അമ്മയെ നിങ്ങൾക്ക് വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ചന്ദ്രി എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഇവരെയും കൂട്ടി അകത്തേക്ക് കയറി പോകുക. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ഗൗതം അവിടെ ഡ്യൂട്ടിയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് നമ്മുടെ നന്ദ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നന്ദയുടെ ഫോണിൽ കുറേ മിസ് കോള്. നന്ദയാണെങ്കിൽ ഫോൺ എടുത്തു. അപ്പോൾ ഗിരിജയുടെ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ ദ്രോഹി, അവൾക്ക് വിളിക്കാൻ കണ്ടൊരു നേരമെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. ഹലോ, ആ ഗിരിജ ചിറ്റെ വിളിച്ചിരുന്നോ, എന്താന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വിളിക്കാതെയാണോടി നിന്റെ ഫോണിൽ 5-6 മിസ് കോൾ വന്നത്, നീ മനഃപൂർവ്വം ഫോൺ എടുക്കാതിരുന്നാലേന്ന് ചോദിച്ചപ്പം മനഃപൂർവ്വം ഒന്നും അല്ല ചിറ്റേ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട ഓപ്പറേഷൻ ചെയ്യുന്നത് നീ അല്ലേ, ഇതൊക്കെ ആര് വിശ്വസിക്കാനാടി, പിന്നെ നീ ഡോക്ടറിൽ എക്സ്പേർട്ട് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം തർക്കിക്കാനൊന്നും ഞാനില്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ ചിറ്റേന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗിരിജ കാര്യങ്ങളെല്ലാം നന്ദയോട് പറഞ്ഞു. ഇത് കേട്ട് നന്ദ ഞെട്ടി. അപ്പോൾ ഇപ്പൊ ചന്ദ്രക എന്ന് പറയുന്ന ഒരു വീട്ടിലാണ്, ഈ ഒരു കുഞ്ഞിനെ പ്രസവിക്കാനോ നിനക്ക് കഴിയില്ല, ആദ്യമായി അതിൻ്റെ മുഖം കാണാനുള്ള യോഗ്യത പോലും നിനക്കില്ലല്ലോടിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ഇതാക്കി പറഞ്ഞിട്ട് ഈ പെൺപിള്ള ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഭയങ്കര ടെൻഷനായി നമ്മുടെ നന്ദയ്ക്ക്. നന്ദ ഭയങ്കര ടെൻഷനായി എന്നിട്ട് ഭയങ്കര ഇത് പെട്ടെന്ന് തന്നെ ഗൗതത്തിനെ വിളിച്ചു. അപ്പോൾ ഗൗതത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഗൗതം കോൾ എടുത്തു. ഞാൻ കുറച്ച് എമർജൻസിയിൽ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞപ്പം അതിനേക്കാളും വലിയ എമർജൻസിയാണ് സാർ ഇവിടെ നമ്മുടെ നന്ദ ഗൗതത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഗൗതം അത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഗൗതത്തിന് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, എങ്ങും പോകാൻ പറ്റാതില്ല. അപ്പോൾ പാനിക് ആവണ്ട നന്ദ, ഞാൻ എന്ത് വേണമെന്ന് ഞാനൊന്ന് പ്ലാൻ ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. നന്ദ ഇവിടെ കിടന്ന് വെപ്രാളം കൂട്ടുക. ഈ സമയത്ത് പിങ്കി അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയുവാണ്. അപ്പോൾ എന്തായി ചന്ദ്രി, ദേ അവർ ദാക്ഷായണിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് വരാത്തത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് പേടിയാന്ന് പറഞ്ഞെന്ന്. അപ്പോൾ പേടിയോ, സുലോചന 6ഉം ദാക്ഷായണി 8ഉം പ്രസവിച്ചതല്ലേ എന്നൊക്കെ ഈ അമ്മ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തോന്ന് പേടി എന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ മക്കൾ വിടില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്തേലും കുഴപ്പമാവുമോ, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായി ഗിരിജ. ചന്ദ്രി, നീ വെള്ളം വെച്ചായിരുന്നു അടുപ്പത്തേക്ക്? അതെപ്പോഴേ ഞാൻ വെച്ചമ്മേ, ചൂടായി കഴിഞ്ഞമ്മേന്ന് പറഞ്ഞു. 1-2 മരുന്നിടാനുണ്ട്, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. ആ അമ്മ പോകുമ്പോൾ അയ്യോ ചേച്ചി പോവല്ലേ, ചേച്ചി ചേച്ചി പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, ഇനിയും കുറച്ചുകൂടി സമയം പിടിക്കുമെന്ന് അമ്മ പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി അവിടെ കിടന്ന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ഈ സമയത്ത് ഗിരിജ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഇതേ ഫോൺ എടുത്തു. അത് നന്ദയെ വിളിച്ച്, ചിറ്റേ അതെ എന്തായി പിങ്കിയുടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പം എവിടെയാന്ന് ചോദിച്ചു. ഞാൻ മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞപ്പം നീ എന്നെ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്, മെഡിക്കൽ കോളേജിൽ നിൽക്കുന്ന നീ അവിടെ ഇരുന്ന് പിങ്കിയുടെ കാര്യം അറിഞ്ഞിട്ട് എന്തടി കാര്യമെന്ന് ഗിരിജ നന്ദയോട് ചോദിക്കാം. അപ്പൊ പിങ്കിയുടെ കരച്ചിൽ നന്ദ ഫോണിൽ കൂടെ കേൾക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കരയുന്ന ശബ്ദം.
അപ്പൊ ദേഷ്യപ്പെടലേ ചിറ്റേ, ഗൗതം സാറ് വണ്ടി അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിൽ കയറി അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞപ്പം ആ നീ നിന്റെ സൗകര്യം പോലെ ചെയ്യടി അല്ല പിന്നെയെന്ന് പറഞ്ഞുകൊണ്ട് ഈ തള്ള ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിങ്കി അവിടെ കിടന്ന് കരച്ചിലോ കരച്ചില. ഈ സമയത്ത് ദേ അങ്ങനെ ആ അമ്മ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തീർന്നില്ല. തൊട്ടടുത്ത നിമിഷം ദേ അങ്ങോട്ടേക്ക് ആംബുലൻസ് വന്നു കേട്ടോ. ആംബുലൻസ് വന്നത് ഗൗതം ആംബുലൻസും കൂടെ ഓടി വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം കാലെടുത്ത് വെച്ചപ്പോഴേക്കും അകത്തു നിന്നും ശബ്ദം കേട്ടു. വേറൊന്നുമല്ല, കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിൻ്റെ ആ കരച്ചിൽ കേട്ടാണ് നമ്മുടെ ഗൗതം കയറി വരുന്നത്. ഗൗതത്തിന്റെ കുഞ്ഞിനെ ആദ്യമായി കയ്യിലെടുക്കുന്നത് നമ്മുടെ ഗൗതം തന്നെ. അങ്ങനെ ഗൗതം അവിടെ വന്ന് നിന്നപ്പോഴേക്കും ഗിരിജ ഓടി വന്നു. അങ്ങനെ ചിറ്റ എന്നിട്ട് ഇറങ്ങി വന്ന് ഗൗതത്തിനെ കുറെ വഴക്ക് പറയുക. അപ്പോഴേക്കും ക്ഷമിക്ക് ചിറ്റേ, പിങ്കി പിങ്കി എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ പ്രസവം കഴിഞ്ഞെന്നും കുഞ്ഞിനെ കുളിപ്പിക്കുകയാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കര സന്തോഷമായി. കുഞ്ഞ് അപ്പോൾ മിടുക്കനായ ഒരു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ ഗൗതത്തിന് ആൺകുഞ്ഞ് പിറന്നല്ലോ. അപ്പോൾ ദേ നമ്മുടെ ഗിരിജയും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അമ്മയും കുഞ്ഞും ഭദ്രമായി എന്നുള്ള കാര്യം ഗൗതം അറിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദയുടെ കോള് വരിക. നന്ദ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി ഗൗതം സാർ, എന്തായി ഗൗതം സാർ, എന്തായെന്ന്. അപ്പൊ പിങ്കിയുടെ അടുത്ത് സാർ എത്തിയില്ലേന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നന്ദ ദേ നമ്മൾ അച്ഛനും അമ്മയായെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നന്ദ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇപ്പൊ മോനാണെന്നും നമ്മുടെ ഗൗതം പറഞ്ഞു കേട്ടോ. നീ ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടോന്ന് ചോദിച്ചു. നന്ദ ഭയങ്കര നെർവസ് ആയിപ്പോയി. അപ്പൊ സത്യമാണ് സാർ പറയുന്നത്, എനിക്കിത് വിശ്വസിക്കാവോ എന്ന് ചോദിച്ചപ്പോ 100% വിശ്വസിക്കാവെന്ന് നന്ദ പറയുക. ദേ നന്ദേ, തൻ്റെ ആഗ്രഹം പോലെ തന്നെ നടന്നിടോ നമ്മുടെ മോൻ. അപ്പൊ അത് കേട്ടപ്പോഴേക്കും ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഗൗതവും നന്ദയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഫോൺ അങ്ങ് വെച്ചു. ഈശ്വര എൻ്റെ മോൻ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ നിൽക്കുക, എൻ്റെ മോൻ എൻ്റെ മോൻ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ നന്ദ നിൽക്കുന്നു. ഗൗതം ആണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുക. ഗിരിജ ആണെങ്കിൽ ഇങ്ങനെ ഗൗതത്തിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് ആ അമ്മ കുഞ്ഞുമായിട്ട് ഗൗതത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇതാണോ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. രാജകുമാരനെ കാണണ്ടേ ബാ എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതത്തിന്റെ കയ്യിലേക്ക് ആ കൊച്ചിനെ വെച്ച് കൊടുക്കുവാണ് ആ അമ്മ. ഇതെല്ലാം ഗിരിജ അപ്പുറം മാറി നിന്ന് കാണുമോ. ഗൗതം ആ കുഞ്ഞിനെ കയ്യിൽ മേടിച്ചു. ഗിരിജയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ മകനെ കൈ പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്താൽ അച്ഛനും മോനും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് ഇവന്റെ ജനനമെന്ന് ഈ പ്രസവം എടുത്ത അമ്മ പറയുക. സകല പ്രതികൂലതകളെയും മറികടന്ന് ഭൂമിയിൽ ജനിക്കുക എന്നുള്ള ഭാഗ്യത്തിൽ അവൻ വന്ന് തൊട്ടു എന്നും പറഞ്ഞ് നമ്മുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്നു. അച്ഛന് ഗുണമുള്ള മകനാ, പിന്നെ അമ്മയേക്കാൾ അന്യർക്കാണ് ഗുണം കൂടുതലെന്നും പറഞ്ഞു. മാതൃഗുണം കുറവാണെന്നർത്ഥം. അത് കേട്ടപ്പോൾ ഗൗതം ഇങ്ങനെ കുഞ്ഞിനെ നോക്കുവാണ്. പിന്നെ പിങ്കി പിങ്കി എവിടെയാണെന്ന് ചോദിച്ചു. വേഷം മാറിക്കാണ്, ചന്ദ്രയുടെ നൈറ്റിയോ മറ്റോ ധരിപ്പിക്കുകയാണെന്നും അത് കഴിഞ്ഞാൽ പോകാമെന്നും അമ്മ ഗൗതത്തിനോട് പറഞ്ഞു. അപ്പോൾ അതെ ഹാപ്പി ആയിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ കുഞ്ഞുമായിട്ട് നിൽക്കുന്നു. ഈ ഉപകാരത്തിന് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ലെന്ന് ഗൗതം അമ്മയോട് പറഞ്ഞു. പറഞ്ഞ ഈശ്വരനാ പിങ്കി ഇവിടെ എത്തിച്ചതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൗതം പറയുക കേട്ടോ.
ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു, എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല, എനിക്ക് ഓർക്കാനേ പറ്റണില്ലെന്നൊക്കെ ഗൗതം അങ്ങനെ പറയണം. എനിക്ക് എൻ്റെ മോൻ, എൻ്റെ കുഞ്ഞ് എന്തുപകാരമാണ് ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ ആ അമ്മയോട് ചോദിക്കുവാണ് നമ്മുടെ ഗൗതം. ആ അമ്മയ്ക്ക് മനസ്സ് നിറഞ്ഞു. പറഞ്ഞു, എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്ന് ഗൗതം പറയുമ്പോൾ ഈ ഒരു അവസരം മുതലാക്കുകയാണെന്ന് മോൻ ധരിക്കല്ലേ, എൻ്റെ മരുമകളുണ്ടല്ലോ ഏരണം കെട്ടവളാ, എനിക്ക് ഒരു സഹായവും ചെയ്യത്തില്ല സാറേ, മരുന്ന് വാങ്ങി തരില്ല, കഴിക്കാൻ നേരെ ചൊവ്വനെ ഭക്ഷണം പോലും തരത്തില്ല, അതുകൊണ്ട് എനിക്ക് ഒരു ജോലി തന്നാൽ വളരെ ഉപകാരമായിരുന്നു സാറേ എന്ന് അമ്മ പറയണം. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് 10 കാശ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വേണ്ടത് ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നന്ദി പറയുക. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാറേ എന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ ഗൗതത്തിനോട് പറയണം. മകനെ കൊഞ്ചിച്ച് ഇങ്ങനെ നിൽക്കുക അവർ. അത് കഴിഞ്ഞപ്പോൾ ദേ അവർ ആംബുലൻസിലേക്ക് കയറി. ആംബുലൻസിൽ ഇവർ പോവുകയാണ്. പിങ്കി നല്ല മയക്കത്തിൽ, ഗിരിജ ഇങ്ങനെ പിങ്കിയുടെ തല തലോടി കൊടുത്ത തൊട്ടരികിൽ ഇരിപ്പുണ്ട്. ഈ സമയത്ത് ഗൗതം ആണെങ്കിൽ കുഞ്ഞുവാവയെ മടിയിലിരുത്തി കുഞ്ഞുവാവയെ തന്നെ നോക്കി അച്ഛനും മോനും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോവുക കേട്ടോ. ഗൗതത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുക. പിങ്കിയെയും ഗൗതം ഇങ്ങനെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഓടിക്കതച്ച് അവിടെ സ്ഥലത്തേക്ക് എത്തുക, അതായത് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഗിരിജ അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഗൗതം നന്ദയെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണം കേട്ടോ. എന്തായാലും ഗൗതത്തിന് നല്ല ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു, വളരെ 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 അത്ഭുതകരമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷം ആരും തന്നെ മിസ് ചെയ്ത് കളയില്ലെന്നും കാണുമെന്നും വിശ്വസിച്ചുകൊണ്ട് നിർത്താണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.